എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 7-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ക്ഷേമ പെൻഷൻ അടക്കം സർക്കാർ ഓണസഹായങ്ങൾ പ്രഖ്യാപിച്ചു. Kudumbashree ക്ക് കീഴിലുള്ള 34,627 ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് ഓണം ഉത്സവ ബത്തയായി 1000 രൂപ വീതം അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ നിന്നും ഉത്സവ ബത്ത നൽകും. എല്ലാ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കും 1000 രൂപ ഈ ഓണത്തിന് ഉത്സവ ബത്തയായി ലഭിക്കും എന്നുള്ളതാണ്. ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും 4000 രൂപ ഓണം ബോണസ് നൽകും. ബോണസിന് അർഹതയില്ലാത്തവർക്ക് പ്രത്യേക ഉത്സവ ബത്തയായി 2750 രൂപ ലഭിക്കും. സർവീസ് പെൻഷൻ വാങ്ങുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഉത്സവ ബത്തയായി 1000 രൂപയും പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച ജീവനക്കാർക്ക് പ്രത്യേക ഉത്സവ ബത്തയും ലഭിക്കും. ഇതുകൂടാതെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി 20,000 രൂപ വീതം അനുവദിക്കും. പാർട്ട് ടൈം കണ്ടിജന്റ് ഉൾപ്പെടെയുള്ള മറ്റു ജീവനക്കാർക്ക് അഡ്വാൻസ് 6000 രൂപയായും ലഭിക്കും. കഴിഞ്ഞ വർഷം ഉത്സവ ബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും അതേ നിരക്കിൽ ഈ വർഷവും ഉത്സവ ബത്ത നൽകും. ധനമന്ത്രി KN ബാലഗോപാലാണ് ഈ കാര്യം അറിയിച്ചത്. KSRTC ജീവനക്കാർക്ക് കൃത്യമായ പെൻഷനും ശമ്പളവും വിതരണം ചെയ്യും. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാർ ഓണസമ്മാനമായി 2 മാസത്തെ ഗഡു ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 1700 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. മുഖ്യമന്ത്രിയും ഫേസ്ബുക്ക് പേജിലൂടെ ഈ കാര്യം വ്യക്തമാക്കി. 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതമാണ് ലഭിക്കുക. നിലവിൽ വിതരണം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗഡുവിന് പുറമെയാണ് ഈ 2 ഗഡു കൂടി അനുവദിച്ചിട്ടുള്ളത്. ഇങ്ങനെ 4800 രൂപയാണ് ഈ 20 ദിവസത്തിനുള്ളിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ കയ്യിൽ എത്തുന്നത്. ഇപ്പോഴും ചില ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ എത്തിയിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് അതുകൂടി ചേർത്ത് 4800 രൂപയായിരിക്കും എത്തിച്ചേരുക. 11-ാം തീയതി ബുധനാഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ കയ്യിലേക്കും അക്കൗണ്ടിലേക്കും തുക എത്തും എന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. 26.62 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നത്. ഇത് 1600 രൂപയുടെ 2 ഗഡുക്കളായിട്ടാണ് തുക എത്തിച്ചേരുക. അതേസമയം കയ്യിൽ വിതരണം 3200 രൂപ ഒരുമിച്ചായിരിക്കും ചെയ്യുക.
ഇവർക്ക് സഹകരണ ബാങ്ക് വഴിയാണ് പെൻഷൻ കൈമാറുന്നത്. അനുവദിച്ച പെൻഷനിൽ ഒരെണ്ണം കുടിശ്ശികയും ഒരെണ്ണം നിലവിലെ മാസത്തേതുമാണ് എന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പണഞ്ഞെരുക്കമുണ്ടായ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ വർഷവും അടുത്ത വർഷവും നൽകി തീർക്കുമെന്ന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും നേരത്തെ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും ഓണക്കാലത്ത് ഒരു ഗഡു കുടിശ്ശികയെങ്കിലും നൽകാനുള്ള സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് നടപ്പിലാക്കിയത്. പെൻഷൻ വിതരണത്തിന് പ്രഥമ മുൻഗണനയാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ മാർച്ച് മുതൽ പ്രതിമാസം വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ മാസത്തെ പെൻഷൻ ഓണം പ്രമാണിച്ച് നേരത്തെ നൽകാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് എന്നും ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. ഇന്ത്യയിൽ ഏറ്റവും സമഗ്ര സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. ഇതിന് ആവശ്യമായ പണത്തിന്റെ 98% സംസ്ഥാനം കണ്ടെത്തുന്നു. 2% മാത്രമാണ് കേന്ദ്രവിഹിതം. 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ 6.8 ലക്ഷം പേർക്കാണ് ശരാശരി 300 രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കുന്നത്. എന്നാൽ കേരളത്തിൽ പ്രതിമാസം പെൻഷൻ ലഭിക്കുന്നത് 1600 രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനം കണ്ടെത്തുന്നുണ്ട് എന്നും ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. പെൻഷൻ വിതരണത്തിന് ആവശ്യമായ തുകയ്ക്ക് വേണ്ടി 1500 കോടി രൂപ സംസ്ഥാന സർക്കാർ ചൊവ്വാഴ്ച കടമെടുക്കും. ചൊവ്വാഴ്ച തുക എത്തിക്കഴിഞ്ഞതിന് ശേഷം ബുധനാഴ്ച മുതലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. അതേസമയം കേന്ദ്ര വിഹിതം കുറവുള്ള ആളുകൾക്ക്, അതായത് 300, 200, 500ഒക്കെ കുറവുള്ള ആളുകൾക്ക് അതിനനുസരിച്ച് 2 മാസത്തേതാകുമ്പോൾ 1000, 600, 400 എന്നിങ്ങനെ കുറവുണ്ടാകും. അത് പിന്നീട് അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ ഈ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ കുറഞ്ഞിട്ടുള്ള ആളുകൾക്ക് ആ തുക കൂടി ചേർത്ത് 4800 രൂപയാണ് എത്തിച്ചേരുക എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള പെൻഷൻ പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. ഓണവുമായി ബന്ധപ്പെട്ട് 2 മാസത്തെങ്കിലും പെൻഷൻ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇതുവരെ പ്രഖ്യാപനമോ മറ്റ് അറിയിപ്പുകളോ ലഭിച്ചിട്ടില്ല. എല്ലാ ദിവസവും നമ്മൾ നിർമ്മാണ ഭവനുമായി ബന്ധപ്പെടുന്നുണ്ട്, പക്ഷേ ഫോൺ അടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണുള്ളത്. മറ്റു അറിയിപ്പുകൾ നോക്കുകയാണെങ്കിൽ, ചെറുകിട സംരംഭകർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കാൻ വ്യവസായ വകുപ്പ് നടപ്പിലാക്കുന്ന ധനസഹായ പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഉൽപാദന സേവന സംരംഭങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാം. ഇൻഷുറൻസിന് വേണ്ടി വർഷം തോറും അടക്കുന്ന സംഖ്യയുടെ ശതമാനം പരമാവധി 5000 രൂപ തിരികെ ലഭിക്കും. പ്രകൃതിക്ഷോഭം, തീപിടുത്തം, മറ്റു അപകടങ്ങൾ എന്നിവയ്ക്ക് MSME സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭകർ യൂണിറ്റുകൾ എടുക്കുന്ന എല്ലാ വിവിധ സുരക്ഷാ പോളിസികൾക്കും റീഫണ്ട് ലഭിക്കും. IRDAI അംഗീകരിച്ച സർക്കാർ ഇൻഷുറൻസ് കമ്പനികൾ, സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും എടുക്കുന്ന എല്ലാ പോളിസികൾക്കും പദ്ധതിയിലെ പരിഗണന ലഭിക്കും. ഉദ്യം രജിസ്ട്രേഷൻ, പോളിസി സർട്ടിഫിക്കറ്റ്, തുക ഒടുക്കിയ രേഖകൾ എന്നിവ സഹിതം അതാത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലുള്ള വ്യവസായ വകുപ്പിന്റെ പ്രതിനിധികൾ മുഖേനയോ ബ്ലോക്ക് അല്ലെങ്കിൽ നഗരസഭ വ്യവസായ വികസന ഓഫീസർമാർ മുഖേനയോ താലൂക്ക് വ്യവസായ ഓഫീസ് മുഖേനയോ msmeinsurance.industry.kerala.gov.in എന്ന പോർട്ടൽ വഴിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, സർക്കാർ 100 ദിന കർമ്മ പരിപാടികളിൽ ഉൾപ്പെടുത്തി ലീഗൽ മെട്രോളജി വകുപ്പ് ജാഗ്രത ക്ഷമത പദ്ധതികൾ ആരംഭിച്ചു. സംസ്ഥാനത്തെ 15,000 വ്യാപാര സ്ഥാപനങ്ങൾ പരിശോധിച്ച് നിയമലംഘനങ്ങൾ കണ്ടെത്തി പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികളും പ്രോസിക്യൂഷൻ നടപടികളും സ്വീകരിക്കുന്ന പദ്ധതിയാണ് ജാഗ്രത. കൂടാതെ സംസ്ഥാനത്തെ 1000 പെട്രോൾ പമ്പുകൾ പരിശോധന നടത്തി അളവിൽ വ്യത്യാസമോ കൃത്രിമമോ ഉണ്ടെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്ന പദ്ധതിയുമാണ് ക്ഷമത. പദ്ധതി അടുത്ത ദിവസം മുതൽ ആരംഭിക്കുകയാണ്. എല്ലാ കടകളിലും പരിശോധനയ്ക്ക് എത്തുന്നതായിരിക്കും. സംസ്ഥാനത്ത് ഓണം ഫെയറുകൾ സജീവമായി തുടങ്ങി. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഇന്ന് ഓണം ഫെയറുകൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇന്നലെ വൈകുന്നേരം 5 മണിക്കാണ് തിരുവനന്തപുരത്ത് വെച്ച് മുഖ്യമന്ത്രി പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. വരും ദിവസങ്ങളിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും താലൂക്ക് അടിസ്ഥാനത്തിലും ഫെയറുകൾ ആരംഭിക്കും. suplico ഔട്ട്ലെറ്റുകളിലേക്ക് സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ശബരി സാധനങ്ങളും എത്തിക്കുന്നതാണ്. suplico ഉൽപ്പന്നങ്ങളായിട്ടുള്ള അരി, പഞ്ചസാര, തുവരപ്പരിപ്പ് എന്നിവയ്ക്ക് വില കൂട്ടി കഴിഞ്ഞ ദിവസം ഉത്തരവിറങ്ങിയിരുന്നു. പക്ഷിപ്പനി വ്യാപനം തടയാൻ 4 ജില്ലകളിൽ 4 മാസം വളർത്തു പക്ഷികളുടെ കടത്തലിനും വിരിക്കലിനും നിരോധനം ഏർപ്പെടുത്തി. ഏപ്രിൽ മുതൽ പക്ഷിപ്പനി ആവർത്തിച്ച ആലപ്പുഴ ജില്ലയിൽ പൂർണ്ണമായും കോട്ടയം, പത്തനംതിട്ട, എറണാകുളം ജില്ലയിൽ രോഗബാധയുള്ള മേഖലകളിലും ഡിസംബർ 31 വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്രദേശങ്ങളിൽ പക്ഷികളെ, അതായത് കോഴി, കാട, താറാവ് എന്നിവയെ കടത്തുന്നതിനും കൊണ്ടുപോകുന്നതിനും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള സ്ഥലങ്ങൾ ഇങ്ങനെയാണ്. സംസ്ഥാനത്തെ 38 പ്രഭവ കേന്ദ്രങ്ങളായ ആലപ്പുഴ ജില്ല പൂർണ്ണമായും, കോട്ടയം ജില്ലയിൽ വൈക്കം, ചങ്ങനാശ്ശേരി, കോട്ടയം താലൂക്കുകളും, പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്ക്, പള്ളിക്കൽ, തുമ്പമൺ പഞ്ചായത്തുകൾ, പന്തളം, അടൂർ നഗരസഭ, ആറന്മുള, കോഴഞ്ചേരി, കുളനട, മല്ലശ്ശേരി, മെഴുവേലി, കല്ലുപാറ, കുന്നന്താനം, മല്ലപ്പള്ളി, പുറമറ്റം എന്നീ പഞ്ചായത്തുകളും എറണാകുളം ജില്ലയിലെ ആമ്പല്ലൂർ, ഉദയംപേരൂർ, എടക്കാട്ടുവയൽ, ചെല്ലാനം എന്നീ പഞ്ചായത്തുകളിലുമാണ് നിരോധനം ബാധകമായ സ്ഥലങ്ങൾ. ഇന്ന് സ്വർണ്ണവില കൂടി 400 രൂപ പവന് വർദ്ധിച്ച് 53,760 രൂപയും ഗ്രാമിന് 50 രൂപ വർദ്ധിച്ച് 6,720 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.